ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തേഴ്സ്ഡേ ആണ് കേട്ടോ, വെള്ളം വരുന്ന ദിവസമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ വെള്ളത്തിന് ബോട്ടിൽ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. ഞാൻ നേരെ അടുക്കളയിലോട്ട് പോയി. ഇനിയിപ്പോൾ ചോറ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കണം. ഞാൻ ഓൾറെഡി റെഡിയാക്കിയതാണ്, പക്ഷേ അതൊക്കെ പോകുമ്പോൾ തന്നെ റെഡിയാക്കി. കുറച്ച് വേവ് കുറവുള്ളതുപോലെ തോന്നി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, വീണ്ടും ഈ ഒരു കുക്കറിനകത്ത് ഇട്ടു. അപ്പോൾ ഇതാണ് ഞാൻ ചോറ് വെക്കാൻ യൂസ് ചെയ്യുന്നത്. നമുക്കിത് കറണ്ടിൽ ചെയ്യാൻ പറ്റും. ഗ്യാസ് സ്റ്റൗ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇലക്ട്രിക് ആണ് കേട്ടോ. അത് മാത്രമല്ല, ഇതിനകത്ത് നമുക്ക് എന്തെങ്കിലും ബോയിലൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ക്ലോസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് എളുപ്പത്തിൽ ബോയിൽ ചെയ്ത് കിട്ടുകയും ചെയ്യും. ഇപ്പം നമ്മുടെ ഈ ചോറിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണമെങ്കിൽ പഴം വെക്കാം. ഞാൻ വെക്കാറില്ല, പക്ഷെ അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഈസിയിൽ ബോയിൽ ചെയ്യാം കേട്ടോ.
Wait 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 okay
ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. ഞാനിത് ഡെലിവറിയുടെ സമയത്താണ് വാങ്ങിയത്. എനിക്ക് ആ ഒരു സമയത്ത് ഇത് നല്ല യൂസ്ഫുള്ളായിരുന്നു കേട്ടോ.
ചേച്ചി അവിടെ നിൽക്കേ. വെയിറ്റ്.
ഇതിനകത്ത് നമുക്ക് നെയ്ച്ചോറും എല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നമ്മുടെ എന്താ പറയുക, ചോറൊക്കെ റെഡിയായതിന് ശേഷം ഇത് ഓട്ടോമാറ്റിക്കലി തന്നെ ഓഫായി കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ളൊരു ഐറ്റമാണ്. പിന്നെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുകൂടാതെ നമ്മുടെ ഇൻസ്റ്റഗ്രാം കൂടി ഒന്ന് ഫോളോ ചെയ്യുക. ചെമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റാ I D. Okay, അപ്പോൾ ഇനി ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ടിപ്സ് കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക് ചേച്ചി.
ഞാനിനി കറി ലീവ്സും അതേപോലെ തന്നെ പച്ചമുളകും ഞാൻ എങ്ങനെയാണ് സൂക്ഷിക്കുകയെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നല്ല എന്താ പറയുക, ഫ്രഷ് ആയിട്ടുള്ള കറി ലീവ്സാണ് ഇത്. രണ്ട് ദിവസമായിട്ട് കൊണ്ടുവന്നിട്ട് തിരക്ക് കാരണം ഇത് ടിന്നിനകത്ത് ഇട്ട് വെക്കാൻ പറ്റിയില്ല. അപ്പോൾ ചില സമയത്തൊക്കെ നമുക്കിതൊക്കെ പെട്ടെന്ന് മോശമായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ ചെയ്യാറ് ഇങ്ങനെയാണ് കേട്ടോ. ഇതുപോലെയുള്ള ടിന്നെടുത്തിട്ട് ഇതിനകത്ത് അങ്ങ് ഫില്ല് ചെയ്ത് വെക്കും. ഒന്നും ആവില്ല, നമ്മളൊരു മാസം വെച്ച് കഴിഞ്ഞാലും ഒന്നും സംഭവിക്കില്ല, അതേപോലെ തന്നെ ഇരിക്കും. ചെറിയ ചെറിയൊരു വാട്ടമൊക്കെ ഉണ്ടാവും, അതല്ലാതെ ഒരു പ്രശ്നവും ഉണ്ടാവാറില്ല. അപ്പം ഞാൻ അങ്ങനെയാണ് സൂക്ഷിക്കുക. അപ്പം അങ്ങനെ ആകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എല്ലാം കുത്തി തിരികെ ഇടരുത്, കുറച്ച് കുറേശ്ശെയായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ടിന്നിനകത്താക്കിയിട്ട് ഫ്രിഡ്ജിൽ ഞാൻ കീപ്പ് ചെയ്യും. അപ്പം അങ്ങനെയാണ് ചെയ്യാറ്. ഈ ഒരു ഐഡിയ എനിക്ക് പറഞ്ഞു തന്നത് ഇക്കയാണ് കേട്ടോ. ഞാനാണെങ്കിൽ ആ പ്ലാസ്റ്റിക് കവറിനകത്തൊക്കെ വെച്ചിട്ട് അതിങ്ങനെ ഉണങ്ങി ഉണങ്ങി പോകും മുമ്പൊക്കെ. അപ്പോൾ ഇക്കയാണ് ഈ ഒരു ഐഡിയ ഒക്കെ പറഞ്ഞത്. മൂപ്പർക്ക് എങ്ങനെ കിട്ടിയെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ മേ ബി ഇനിയിപ്പോൾ യൂട്യൂബിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും വീഡിയോ കണ്ടിട്ടാണോ ആൾ പറഞ്ഞതെന്നറിയില്ല. പക്ഷെ നല്ല യൂസ്ഫുൾ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇത് മാത്രമല്ല, ഈ ഒരു സമയത്ത് ചോറൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അത് ഊറ്റിയെടുക്കാനുണ്ട് കേട്ടോ. അതിനിടയിൽ എനിക്ക് മോളെ പോയി പിക്ക് ചെയ്യാനുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഇതൊക്കെ രണ്ട് രണ്ടേ കാലിനുള്ളിൽ നടക്കുന്ന സംഭവങ്ങളാണ് കേട്ടോ, ഈ മോളെ പിക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ എന്താ പച്ചമുളക് ദേ ഇതുപോലെ ഇതിൻ്റെ ഈ ബാക്കിലെ ഈ സംഭവം അങ്ങ് കട്ട് ചെയ്യും.
ഇത് കട്ട് ചെയ്തിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ ടിന്നിനകത്തിട്ട് വെക്കും. അപ്പം അങ്ങനെ ആകുമ്പോഴും നമുക്ക് കുറേ ദിവസം ഒന്നും ആവാതെ അതുപോലെ കിട്ടുന്നുണ്ട് കേട്ടോ, ഒരു പ്രശ്നവും വരുന്നില്ല. അല്ലെങ്കിൽ ചില പച്ചമുളകിൻ്റെ കളറങ്ങ് ചേഞ്ച് ആവാൻ തുടങ്ങും. പക്ഷേ ഇത് ആ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതെല്ലാം ഇതുപോലെ അങ്ങ് ഇതിൻ്റെ എന്താ ഇതിനെ പറയുക, ഞൊട്ടുന്നോ അങ്ങനെ എന്തോ ഇതിനെ പറയുക, ഈ ഞൊട്ട് തിരുകിയിട്ട് ടിന്ന ടിന്നകത്താക്കിയിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കും. അല്ലെങ്കിൽ മുമ്പൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ എല്ലാം അങ്ങ് പെട്ടെന്ന് അങ്ങ് കേടായി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വഴി തിരഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഇവിടുത്തെ സ്കൂളിൻ്റെ കാര്യം പറയുമെന്നൊക്കെ. അപ്പോൾ ഇവിടെ മക്കൾ പഠിക്കുന്നത് അബുദാബി ഇന്ത്യൻ സ്കൂളിലാണ്. ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് മുറൂറിലാണ് കേട്ടോ. പക്ഷേ കുഴപ്പമൊന്നുമില്ല. മുമ്പൊക്കെ ഫീസ് കുറവായിരുന്നു, പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഫീസ് അത്യാവശ്യം കൂട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സാധാരണക്കാർക്ക് പഠിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് കാണും, കാരണം അത്യാവശ്യം കൂട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വേറെ കുറച്ച് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട് പോലെയല്ല കേട്ടോ, എപ്പോഴും പ്രിൻ്റ് എടുക്കൽ. നമുക്ക് പ്രിൻ്റ് എടുത്തെടുത്തെടുത്ത് മടുക്കും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിചാരിക്കും സ്കൂളൊന്ന് മാറ്റിയാലോന്ന്. പക്ഷേ മക്കൾക്കാണെങ്കിൽ സ്കൂൾ ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ പിന്നെ നമുക്ക് മാറ്റാനും പറ്റില്ലല്ലോ. കുറച്ച് വർക്ക് കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അതെനിക്കറിയില്ല ഇനിയിപ്പോൾ ഈ സ്കൂളിൻ്റെ മാത്രം പ്രത്യേകതയാണോ ഇനി മറ്റു ഞങ്ങൾ മുമ്പ് സ്കൂളിൽ വേറെ സ്കൂളിലൊക്കെ പഠിപ്പിച്ചപ്പോൾ അത്രയും പ്രശ്നങ്ങളില്ലായിരുന്നു. അപ്പോൾ അബുദാബി ഇന്ത്യൻ സ്കൂൾ അൽവത്തുബ എന്ന് പറഞ്ഞിട്ടുണ്ട്. അൽവത്തുബയിൽ പഠിപ്പിച്ചപ്പോൾ ഇത്ര പ്രശ്നങ്ങളില്ലായിരുന്നു, ഇത്രയും വർക്കില്ലായിരുന്നു. ഇവിടെ വർക്ക് ലോഡ് പോലെ നമുക്ക് തോന്നാറുണ്ട്. പാരൻസിൻ്റെ ഫുൾ സപ്പോർട്ട് കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടേയിരിക്കണം, കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാനൊക്കെ ചിന്തിക്കാറുണ്ട് കേട്ടോ, ജോലിയൊക്കെയുള്ള പാരൻസ് എന്ത് ചെയ്യും? ഇപ്പോൾ ഓഫീസിലൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ എപ്പോഴും മക്കളെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാനൊന്നും അവർക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ മക്കളുടെ പഠിത്തത്തിലൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരാനും ചാൻസ് ഉണ്ട്. എല്ലാറ്റിനും വർക്ക് ഷീറ്റ്സാണ്, കുറേ വർക്ക് ഷീറ്റ്സ് അങ്ങ് അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അതേപോലെ തന്നെ നമ്മളിത് പ്രിൻ്റ് എടുത്ത് കുട്ടികൾക്ക് കൊടുക്കണം. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ നാട്ടിൽ എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല, ചില സ്കൂളുകളിലുണ്ടാവും, എനിക്കറിയില്ല. പിന്നെ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് അങ്ങനെയുള്ള സംഭവങ്ങളേ ഇല്ല. അപ്പോൾ ഇപ്പോൾ ഇനി ഇതിപ്പോൾ ഇങ്ങനെ ട്രെൻഡായിട്ട് ഇറങ്ങിയതാണോന്നൊന്നും അറിയില്ല. നമ്മളിങ്ങനെ പ്രിൻ്റ് എടുത്ത് പ്രിൻ്റ് എടുത്തിട്ട് അവസാനം ഇത് കളയാനും ഒരു ലോഡുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാരോട് പറയാറുണ്ട്, നമുക്ക് സ്കൂളൊന്ന് ചേഞ്ച് ചെയ്താലോ. പക്ഷേ ഇതേ കംപ്ലയിൻറ്റ്സ് ചില പാരൻസിനൊക്കെ ഉണ്ട് കേട്ടോ. കാരണം അവർക്ക് മക്കളെ തീരെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. നമ്മളാണെങ്കിൽ ഇപ്പോൾ പുറത്ത് ജോലി ചെയ്യാത്ത ആൾക്കാരായതുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, വർക്കിംഗ് പാരൻസ് രണ്ടുപേരും വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. ഞാൻ ഈ മുളകിൻ്റെ ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരു റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഫീസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഓൾറെഡി അത്യാവശ്യം നല്ല ഫീസുണ്ട്. മുമ്പൊക്കെ ആണെങ്കിൽ ടു ത്രീ പേയ്മെൻ്റ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുക. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ഒരു പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, നമുക്ക് മന്ത്ലി പേ ചെയ്യാമെന്നുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബസ് ഫീസ് അത്രയില്ല, കുറച്ച് കുറവാണ്.
മറ്റു സ്കൂളുകളിൽ ബസ് ഫീസ് കൂടുതലാണ്, പക്ഷേ ഇവിടെ കുറച്ച് കുറവ്, അതിനേക്കാളും ഒരു ഫിഫ്റ്റി ദിർഹമൊക്കെ കുറവാണ്. മനസ്സിലായോ? എങ്കിലും ഉണ്ട് കേട്ടോ, നമ്മുടെ നാട്ടിലെ കുട്ടികൾ പഠിക്കുന്ന ഒരു വർഷത്തിൻ്റെ ഫീസൊക്കെ ആയിരിക്കും ഇവിടെ ഒരു മാസത്തെ ഫീസ്. ആ ഒരു വ്യത്യാസമുണ്ട്. ഫീസ് മാത്രം, ബസ് ഫീസ് കൂടാതെയുള്ള ഫീസ്. അപ്പം അത്രയും ചാർജസ് ഉണ്ട് ഇവിടെ. അത്യാവശ്യം നല്ല സാലറിയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കുട്ടികളെ ഇവിടെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറേ ആൾക്കാർ വീട്ടിലിരുന്ന് ജോലി ചെയ്തിട്ട്, മീൻസ് ഡേ കെയർ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് സ്കൂൾ ഫീസ് കാര്യങ്ങളൊക്കെ കവർ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മളൊരു കുട്ടിക്ക് ഡേ കെയറിന് സിക്സ് ഹൺഡ്രഡ് ദിർഹം, അതേപോലെ സെവൻ ഹൺഡ്രഡ് ദിർഹമൊക്കെ വാങ്ങുവാണെങ്കിൽ ഒരു നാലോ അഞ്ചോ കുട്ടികൾ അവർക്ക് കിട്ടുവാണെങ്കിൽ, കുഞ്ഞു കുട്ടികൾ, ചില കുട്ടികളെ സ്കൂൾ വിട്ടിട്ടും അവർ ഡേ കെയറിൽ വിടും. കാരണം ബാക്കിയുള്ള സമയങ്ങളിൽ പാരൻസ് ജോലി സ്ഥലത്തായിരിക്കും. അതുപോലെ തന്നെ ചില ചില ചെറിയ എന്താ പറയുക കുഞ്ഞു കുഞ്ഞു കുട്ടികളെയൊക്കെ ഇങ്ങനെ ഡേ കെയറിൽ വിടും. അപ്പം നല്ല സേഫായിട്ടുള്ള കൈകളിൽ വേണമല്ലോ ചെറിയ മക്കളെയൊക്കെ ഏൽപ്പിക്കാൻ. അപ്പം അങ്ങനെയാകുമ്പോൾ ചില ആൾക്കാർ ആയിരം ദിർഹമൊക്കെ വാങ്ങും ഒരു കുഞ്ഞിനൊക്കെ. ഇപ്പോൾ രണ്ടോ മൂന്നോ കുഞ്ഞിനെയൊക്കെ നോക്കുന്ന ആൾക്കാർ അങ്ങനെയൊക്കെ വാങ്ങും കേട്ടോ. ഇവിടെ പിന്നെ എന്താ പറയുക, കൂടുതലും നഴ്സന്മാരും അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ആൾക്കാരൊക്കെ ഡേ കെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരും ചെയ്യില്ലല്ലോ. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ ക്യാഷിന് വേണ്ടി എന്താ പറയുക, കുഞ്ഞുങ്ങളെ നോക്കുക, വീട്ടു ജോലിക്ക് പോകുന്നുണ്ട്, പാർട്ട് ടൈം വർക്കിന് പോകുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവരുടെ ഒരു പ്രൊഫഷനാണ്. എല്ലാവരും ക്യാഷ് ഉണ്ടാക്കാൻ വരുന്നതാണ്. ആ ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ട് അവർ മുമ്പോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. മുമ്പ് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. ലൈസൻസൊന്നും എടുക്കാതെ എല്ലാവരും എല്ലാ ജോലിയും ചെയ്തു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാറി. ഏ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെക്കിങ്ങിനൊക്കെ വരും. നമ്മൾ ഈ ലൈസൻസ് ഇല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ പിടിച്ചു കഴിഞ്ഞാൽ നല്ല ഫൈനും കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇന്നലെ നമ്മൾ കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതും കൂടി ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാം കേട്ടോ. നമ്മളാണെങ്കിൽ ഡ്രസ്സ് വാങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്നത് വാഷ് ചെയ്യും കേട്ടോ. അപ്പോൾ അതിൻ്റെ ടാഗ് കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ വാഷ് ചെയ്തില്ലെങ്കിൽ പിന്നെ ഇക്കയുടെ കയ്യിൽ നിന്ന് നല്ല വഴക്ക് കിട്ടും, എന്തെങ്കിലും അലർജി കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഈദൊക്കെ വരുമ്പോൾ നമ്മൾ പുതിയ ഡ്രസ്സ് വാഷ് ചെയ്തിട്ടാണ് ഇടുക. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊക്കെ സങ്കടം വരും. കാരണം പുതിയ ഡ്രസ്സ് പഴയതുപോലെ ആയിട്ടുണ്ടാവും നമ്മൾ ഈ വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് വെള്ളത്തിലങ്ങ് ഇട്ടിട്ടങ്ങ് എടുക്കും ഇക്ക പറയുന്നത് കൊണ്ട് കേട്ടാ. അപ്പോൾ ഇത് ഈദിൻ്റെ തന്നെ ഒരു ഷോപ്പിംഗ് ആയിരുന്നു. കുഞ്ഞിനും ഇക്കാക്കും അതേപോലെ സോഹയ്ക്കും, ഇവർക്ക് മൂന്ന് പേർക്കും പർച്ചേസ് ചെയ്തു. കുഞ്ഞിനാണെങ്കിൽ ഞാൻ വേറെ കുറച്ച് ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിപ്പോൾ വരാനിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അത് വന്നതിന് ശേഷം ഞാൻ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ടാഗ് എടുക്കണം. അപ്പോൾ എനിക്കും മോൻക്കും വലിയ ആൾക്കും ഞങ്ങൾ രണ്ടുപേരും എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാ ഇനി വഴിയേ വരും. ഞാനിപ്പോൾ കൂടുതലും പർച്ചേസ് ചെയ്യുന്നത് ട്രെൻഡിയോയിൽ നിന്നാണ്. അപ്പോൾ എനിക്ക് അതിൽ നിന്ന് എന്താ പറയുക, നല്ല നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് എനിക്ക് കിട്ടാറ്. അപ്പോൾ ഞാൻ കൂടുതലും വെയർ ചെയ്യുന്നത് ഈ ലോങ് ഡ്രസ്സസാണ് കേട്ടോ. ഈ എന്താ പറയുക, ഗൗണ് പോലെയുള്ളത്. അപ്പോൾ എനിക്കത് തന്നെയാണ് ഇഷ്ടം. എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് ഡ്രസ്സ് അത് തന്നെയാണ്. അല്ലെങ്കിൽ ഹുഡീസ് പോലുള്ള അങ്ങനെയുള്ള ഡ്രസ്സസൊക്കെയാണ് ഞാൻ കൂടുതലും വെയർ ചെയ്യുക. അപ്പോൾ ഇതാ ഇത് കുഞ്ഞിന് ഓരോന്നും വാങ്ങിച്ചിട്ടുണ്ട്. ആ വാങ്ങിച്ചത് ജസ്റ്റ് അതിൻ്റെ ടാഗ് കാര്യങ്ങൾ കട്ട് ചെയ്തിട്ട് നേരെ വാഷിംഗ് മെഷീനിലോട്ട് പോവാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തീരെ ടൈം കിട്ടുന്നില്ല. അപ്പോൾ ഇപ്പം തന്നെ ഒന്ന് വാഷ് ചെയ്തിട്ട് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഇത് തീർന്നല്ലോ. അപ്പോൾ ഇക്കാക്ക് ടു സെറ്റ്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു ടീഷർട്ടും രണ്ട് പാൻറ്റും പിന്നെ ഒരു ഷർട്ടും, അങ്ങനെയാണ് കേട്ടോ. പിന്നെ കുഞ്ഞിന് കുറേ വാങ്ങിച്ചിട്ടുണ്ട്. ചെറിയ കുഞ്ഞല്ലേ, അപ്പോൾ നമുക്ക് കുറേ ഇങ്ങനെ കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിച്ചു പോവുകയാണേ. അപ്പം നമ്മളിത് പർച്ചേസ് ചെയ്തിരിക്കുന്നത് മുസഫയിൽ നിന്നാണ് കേട്ടോ. കുറച്ച് ട്രെൻഡിയോളിൻ്റെ ഡ്രസ്സസും ഇതിനകത്തുണ്ട്. ഞാൻ പറഞ്ഞില്ല നമുക്ക് എന്ത് വാങ്ങണം എന്നറിയില്ല. പിന്നെ നമ്മുടെ മക്കൾ അതിനേക്കാളും വലിയ രസമുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുഞ്ഞിന് ഡ്രസ്സ് വാങ്ങിച്ചപ്പോൾ പാൻറ്റെല്ലാം വലുതായി. ഈ പ്രാവശ്യം ഡ്രസ്സ് വാങ്ങിച്ചപ്പോൾ ഞാൻ സൈസ് അങ്ങ് ചെക്ക് ചെയ്തില്ല. എൻ്റെ മനസ്സിനകത്ത് കുഞ്ഞ് ചെറുതല്ലേ, ഏത് പാൻറ്റ് വേണമെങ്കിലും ആൾക്ക് കയറിപ്പോവും എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ എത്തിയിട്ട് പാൻറ്റ് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കുമ്പോഴേക്കും ചെറിയ പാൻറ്റ്, ലൈക്ക് ഫോർ മന്ത് ബേബിയുടെ പാൻറ്റാണ്. കുഞ്ഞിനാണെങ്കിൽ വൺ ഇയർ കഴിഞ്ഞു. അങ്ങനെ പിന്നെ അതും അവിടെ അങ്ങ് എന്താ പറയുക, ആൾക്കിടാൻ പറ്റും, ഭയങ്കര ടൈറ്റ് പോലെ. പിന്നെ ഇനി വാഷ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റാവുന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇതിൻ്റെ ടാഗ് കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് മുറിച്ച് കഴിഞ്ഞു. അതിനിടയിൽ ഇപ്പം ഞാൻ സോഹനയും കൂടി പിക്ക് ചെയ്യാൻ പോയിട്ട് ആളെയും പിക്ക് ചെയ്തിട്ട് വന്നു. പിന്നെ ഈ ഒരു ഷൂ എങ്ങനെയുണ്ട്? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതാണ്. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് ഇതുപോലുള്ള ഷൂസ് ഇടുവാണെങ്കിൽ അവർ നല്ല എന്താ പറയുക, അവർ ആ കാലിലങ്ങ് ഇട്ട് നിന്നോളും. അല്ലാതെ നമ്മൾ ഹെവി ഷൂസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടപ്പെടില്ല കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷൂ ആണ്. ഈ പാൻറ്റ് ആൾക്ക് ഓക്കെയാണ് കേട്ടോ. വേറൊരു പാൻറ്റ് ഇട്ട് അത് ഭയങ്കര ചെറുതാണ്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിയതാണ്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഇത് വാങ്ങിച്ചിട്ട് ഇവിടെ വന്ന് ഇട്ട് നോക്കുമ്പോൾ ഇത് ഇങ്ങനെ കയറി പോണില്ല. അങ്ങനെ അതിൻ്റെ എന്താ പറയുക, സൈസ് ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഫോർ മന്ത് ബേബിയുടെ. അപ്പം നല്ല പെടലാണ് പെട്ടത്. പിന്നെ കുഴപ്പമില്ല, ആർക്കെങ്കിലും കൊടുക്കാന്നൊക്കെ വിചാരിച്ച് അവിടെ അങ്ങ് വെച്ചു. ഇത് സോഹയ്ക്ക് വാങ്ങിയതാട്ടോ. ഇത് ഞാൻ സോഹയ്ക്ക് ഓൾറെഡി ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം അങ്ങനെ ആളുടെ ഒരു സെലക്ഷനാണ് സെലക്ഷനാണ് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഇവിടെ റെൻറ്റ് എങ്ങനെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ അത്യാവശ്യം റെൻ്റ് ഉണ്ട്. നമ്മൾ താമസിക്കുന്നത് സ്കൂളിൻ്റെ അടുത്താണ്. അപ്പോൾ സ്കൂളിൻ്റെ അടുത്തായതുകൊണ്ട് എല്ലാവരും നമുക്കിവിടെ ബസ് ഫീസ് കൊടുക്കണ്ടല്ലോ, സ്കൂൾ മുറ്റത്താണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ആൾക്കാരൊക്കെ ഈ ഒരു ഏരിയയിലാണ് കൂടുതലും താമസിക്കുന്നത്, ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ പാരൻസൊക്കെ. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് ഇവിടെ അത്യാവശ്യം നല്ല റെൻറ്റാണ് കേട്ടോ. നമ്മുടെ വലിയ ഫ്ലാറ്റൊന്നുമല്ല, വൺ ബി എച്ച് കെ ആണ്. വൺ ബെഡ്റൂം ആൻഡ് ഹാൾ, പിന്നെ ചെറിയൊരു കിച്ചൺ, ഒരു ബാത്റൂം, ഇത്രയേ ഉള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞില്ല, അത്യാവശ്യം നല്ല റെൻറ്റാണ് കേട്ടോ. സോഹ വന്നത് കൂടി ഞാൻ ഇതിൻ്റെ കൂടെ അങ്ങ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ. സോഹ സ്കൂളിൽ നിന്ന് വന്നതല്ലേ, അപ്പോൾ അങ്ങനെ ആൾക്ക് നഗറ്റ്സ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നഗറ്റ്സ് അങ്ങ് ഫ്രൈ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ആൾ പിന്നെ ഒന്നും കഴിക്കില്ല ഇതുപോലുള്ള സാധനങ്ങൾ. പക്ഷേ ഇത് നല്ല സാധനമൊന്നുമല്ല, നമുക്കറിയാലോ നമ്മൾ ഈ ഓയിലിനകത്ത് പൊരിച്ചെടുക്കുന്ന സാധനം നല്ലതല്ല എന്ന്. പക്ഷേ ഞാൻ എന്തായാലും ഇതൊക്കെ പൊരിച്ച് സോഹയ്ക്ക് കൊടുക്കട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.